മഞ്ഞ് മൂടിയ രാത്രിയും ഉണ്ണിയേശു പിറന്ന കാലിത്തൊഴുത്തും ആട്ടിടയന്മാരും കിരീടം വെച്ച രാജാക്കന്മാരും മനുഷ്യരും മൃഗങ്ങളുമെല്ലാം പുനരാവിഷ്കരിച്ച പുൽക്കൂട് KOCHI ഇടപ്പള്ളി പോണേക്കരയിലും ഒരുങ്ങി ബത്ലഹേമിലെ തിരുപ്പിറവിയുടെ ജീവനുള്ള ഒരു പുൽക്കൂട്.
KOCHI ഇടപ്പള്ളി പോണേക്കരയിൽ ജിബിയുടെ വീടിന്റെ ഒരു വാതിൽ തുറന്നാൽ എത്തുന്നത് ബത്ലഹേമിലേക്ക്. യേശു പിറന്ന ബത്ലഹേമിലെ പുൽക്കൂട് അതേപടി പുനരാവിഷ്കരിച്ചിരിക്കുന്നു ഇവിടെ. ഉണ്ണീശോ, ആട്ടിടയന്മാർ, ആടുമാടുകൾ, മാലാഖ എന്നുവേണ്ട അലങ്കാരമായി നക്ഷത്രങ്ങളും ബലൂണുകളും.
ഒരു മുപ്പത്തഞ്ച് വർഷത്തിന് മേലെ ഞാൻ ഈ പുൽക്കൂട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ഇരുപത്തിയെട്ട് വർഷം പഴക്കമുള്ള വീടുകൾ വരെ നമ്മുടെ ഈ പുൽക്കൂടിൽ ഉണ്ട്. ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ വീട് വരെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് മരങ്ങളുടെ വീടുകളുണ്ട്. പിന്നെ ഒരുപാട് പാറ പാറകൾ എല്ലാം ഒറിജിനൽ നാച്ചുറൽ പാറകൾ തന്നെ. വർഷങ്ങളായിട്ടുള്ള ഒരു സമ്പാദ്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ഏഴാം ക്ലാസ് മുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എനിക്കിതിൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ചേട്ടനായിരുന്നു പുൽക്കൂടിൻ്റെ ആശാൻ. ആ കാലഘട്ടത്തിൽ പുള്ളി ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ തലമുറ വീണ്ടും ഞാൻ തന്നെ ഏറ്റെടുത്തത്. ഇപ്പോൾ പോണേക്കരയിൽ ഇപ്പോഴും നല്ലൊരു പുൽക്കൂട് എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ നമ്മളുടെ പുൽക്കൂടാണ്. ഒരുപാട് ജനങ്ങൾ കാണാൻ പറ്റും. വൺ മാൻ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിട്ട പേരല്ല, എനിക്ക് നമ്മുടെ കൂട്ടുകാരിട്ട പേരാണ് ഒറ്റയാൾ പോരാട്ടം എന്ന് പറഞ്ഞ പോലെ. വർഷങ്ങളായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ മകനും ഇപ്പം നമ്മൾ നമ്മളെ കൂടെ ഉണ്ട്.
കോവിഡ് കാലം ഉൾപ്പെടെ രണ്ടു വർഷം ഒഴിച്ചു നിർത്തിയാൽ ജിബി എല്ലാ വർഷവും പുൽക്കൂട് ഒരുക്കും. ഒറ്റയ്ക്കാണ് പുൽക്കൂടിന്റെ നിർമ്മാണം നടത്തുന്നത്. പ്രോത്സാഹനവുമായി സുഹൃത്തുക്കളും ഒപ്പമുണ്ട്. ജനുവരി മൂന്ന് വരെ പുൽക്കൂട് അങ്ങനെ തന്നെ സൂക്ഷിക്കാനാണ് ജിബിയുടെ തീരുമാനം. janam, KOCHI.